പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അന്തരിച്ച നവീൻ ബാബുവിൻ്റെ ഭാര്യ manjusha നവീൻ ബാബുവിൻ്റെ മരണം കാരണം അന്വേഷിക്കാൻ വേണ്ടി രൂപീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിയാറാം തീയതി കേരള ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. അന്വേഷണം തൃപ്തികരമല്ലാത്തതിനാൽ തൻ്റെ ഭർത്താവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ നിന്ന് എടുത്തു മാറ്റി സി ബി ഐ ഏൽപ്പിക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയാൻ ഉദ്ദേശിക്കുന്നത് നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം സുതാര്യമായ കാര്യക്ഷമമായ അട്ടിമ അ- അന്വേഷണം അട്ടിമറിച്ചു എന്ന് എട്ടു കാരണങ്ങൾ നവീൻ ബാബുവിൻ്റെ ഭാര്യ manjusha ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആ ഓരോ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ആദ്യം ഒരു പോലീസിൻ്റെ അന്വേഷണമാണ് നടന്നത്. അതിനുശേഷം എത്രയോ എട്ടോ പത്തോ ദിവസത്തിന് ശേഷമാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം ആരംഭിക്കുന്നത്. ആ അന്വേഷണവും അടിസ്ഥാനപരമായി കണ്ണൂർ കേന്ദ്രീകരിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്, ഉന്നത കമ്മീഷണർ മുതൽ താഴോട്ടുള്ള കണ്ണൂർ കേന്ദ്രീകരിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് അത് അന്വേഷിക്കുന്നത്. അവരിപ്പോൾ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മാസം ആകാൻ പോകുന്നു. ആ അന്വേഷണം പെർഫങ്ക്ടറി, അതായത് അത് ഉദാസീനതയോടുകൂടിയുള്ളതും അല്ലെങ്കിൽ അശ്രദ്ധയോടുകൂടിയുള്ളതുമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നവീൻ ബാബുവിൻ്റെ ഭാര്യ manjusha കോടതിയിൽ പോയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി എസ് ഐ ടിയുടെ അന്വേഷണം എന്തുകൊണ്ട് കാര്യക്ഷമമല്ല എന്നത് സംബന്ധിച്ച് നവീൻ ബാബുവിൻ്റെ ഭാര്യ manjusha ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ സമർപ്പിച്ച എട്ടു കാരണങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അതിൽ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ കാരണത്തിൽ manjusha പറയുന്നത് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ രൂപീകരണം തന്നെ was marred by procedural irregularities right from its inception, thereby questioning the bona fide whole process of institution of the team, once again underlying the need for enquiry by an impartial central agency എന്നാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് investigation itself was marred by procedural irregularities, നടപടിക്രമങ്ങളിലുള്ള ക്രമക്കേടുകൾ ആയിരുന്നു അതിനകത്തുള്ളത് എന്നാണ് അവർ ആദ്യമായി സൂചിപ്പിക്കുന്നത്. അതിനവർ അവരുടെ ഹർജിയിലെ പത്തൊമ്പതാമത്തെ പേജിൽ രണ്ടായിരത്തി പതിനൊന്നിലെ കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ ഇരുപത്തിയൊന്ന് കോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇതുപോലുള്ള അന്വേഷണ സംഘത്തെ വല്ല രൂപീകരിക്കണമെന്നുണ്ടെങ്കിൽ it may be fixed by the government by order.
അതൊരു ഉത്തരവിലൂടെ ആയിരിക്കണം എന്നും ആ ഉത്തരവ് എഴുതിയതായിരിക്കണം. Order means an order in writing. അതാണ് കേരള പോലീസ് ആക്ടിൻ്റെ സെക്ഷൻ ഇരുപത്തൊന്നിൽ പറയുന്നത്. എന്നിട്ട് manjusha പറയുന്നത് എന്താണ്? Special investigation team was formed so hastily, വളരെ ധൃതി പിടിച്ചുണ്ടാക്കുകയും ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ രൂപീകരണത്തിന് ഒരു ഔദ്യോഗിക ഉത്തരവ് ഇല്ലാതിരുന്നു ഇല്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു മാസത്തിനടുത്തായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന special investigation report special investigation ടീമിൻ്റെ രൂപീകരണത്തിന് ഒരു ഒഫീഷ്യൽ ഓർഡർ പോലും ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഇറങ്ങാത്തത് ഒരു പ്രൊസീഡിയറൽ ഇറഗുലാരിറ്റി ആണെന്നും അത് it questions the bonafides of the whole process of institution of the team. ആ ടീമിൻ്റെ രൂപീകരണത്തിൻ്റെ ആ ബോണഫൈഡ്സിനെയും അത് ചോദ്യം ചെയ്യുകയാണെന്നും അതുകൊണ്ട് തന്നെ നിഷ്പക്ഷമായിട്ടുള്ള ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരവരുടെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ എതിരായിട്ടുള്ള തൻ്റെ വാദഗതികൾ ആരംഭിക്കുന്നത് തന്നെ. അവർ വളരെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, അതായത് ഒമ്പതാമത്തെ പേജിൽ എട്ടാമത്തെ പോയിന്റിൽ പറയുന്നുണ്ട്, ഒരു ഇൻവെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കപ്പെട്ടു. However no meaningful progress has been made by the current investigation agency. Investigation agency രൂപീകരിച്ച് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടും അർത്ഥവത്തായിട്ടുള്ള ഒരു പുരോഗതിയും ഉണ്ടാകാത്തത് കൊണ്ടാണ് താൻ ഈ ഈ ഇത് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണത്തിന് പകരം സി ബി ഐയുടെ അന്വേഷണം ആവശ്യപ്പെടുന്നത് എന്ന് ആണ് അവർ ആദ്യമായി പറയുന്നത്. അതിനുശേഷം അവർ പറയുന്ന അടുത്ത പോയിന്റ് എന്താണ്? അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഇത് ഒരു കൊലപാതകമാണോ എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. കൊലപാതകമാണ് എന്നുള്ള അന്വേഷ എന്നുള്ള സംശയം തങ്ങൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ മുന്നിലേക്ക് വെച്ചുവെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഒരന്വേഷണവും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയിട്ടില്ല എന്നവർ പറയുന്നു. പെട്ടെന്ന് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയത്, ഓട്ടോപ്സി തയ്യാറാക്കിയതും സംശയത്തിന് കാരണമാണെന്ന് പറയുന്നു. ഇതിന് പുറകിലൊരു വലിയ ഗൂഢാലോചനയുണ്ടെന്നും ആ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും നവീൻ ബാബുവിൻ്റെ സഹോദരൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് ആവശ്യപ്പെട്ടിട്ടും അത് അന്വേഷിച്ചില്ല എന്ന് അവർ പറയുന്നു. എന്ന് മാത്രമല്ല, നവീൻ ബാബു ഒരു ഒരു സാഹചര്യത്തിലും ആത്മഹത്യ ചെയ്യാൻ യാതൊരു സാധ്യതയുമില്ലാത്ത സ്നേഹസമ്പന്നനായ ഒരു പിതാവും അച്ഛനുമായിരുന്നതുകൊണ്ട് ഇത് കൊലപാതകമാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്നവർ പറഞ്ഞിരുന്നു. അത് എസ് ഐ ടി അന്വേഷിച്ചില്ല. എന്ന് മാത്രമല്ല, ആത്മഹത്യാ കുറിപ്പ് മറച്ചു വെച്ചു എന്നുള്ള സംശയവും ഞങ്ങൾക്കുണ്ട് എന്ന് അവർ എസ് ഐ ടിയോട് പറഞ്ഞിരുന്നു. എസ് ഐ ടി അത് അന്വേഷിച്ചില്ല. ഫോണിൽ ആത്മഹത്യാക്കുറിപ്പുണ്ടാവാനുള്ള സാധ്യതയുണ്ടായിരുന്നു, പക്ഷേ ആ ഫോൺ എസ് ഐ ടിയുടെ കയ്യിലാണ്, അതുകൊണ്ട് തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് അവർ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അവർ പറയുന്നത് എന്താണ്? ഈ നവീൻ ബാബുവിൻ്റെ രണ്ട് ഫോണും എസ് ഐ ടി എടുത്തു, പക്ഷേ അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല. Hence the petitioner fears that under the influence of the accused, അതായത് പ്രതിയുടെ സ്വാധീനത്തിൽപ്പെട്ടുകൊണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇത് ഈ ഈ തെളിവ് നശിപ്പിക്കുമോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് manjusha പറയുന്നു. അതുപോലെ തന്നെ അവരടുത്ത പറയുന്ന മൂന്നാമത്തെ കാരണമായിട്ടാണ് നിൽക്കുന്നത്. മൂന്നാമത്തെ കാരണമായിട്ട് അവർ പറയുന്നത് ഈ പ്രശാന്തന്റെ ഇടപെടൽ, ഇതിലൊരു ബിനാമി ഇടപെടലുണ്ട് എന്നുള്ള സംശയം ഞങ്ങളിൽ ഉയർത്തുന്നു. ഒരു വലിയ ഗൂഢാലോചന ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് എസ് ഐ ടിയോട് എഴുതി തയ്യാറാക്കി കൊടുത്തിട്ടും അതിനെക്കുറിച്ചിട്ട് എസ് ഐ ടി ഒരന്വേഷണവും നടന്നിട്ടില്ല, ഒരന്വേഷണവും നടത്തിയിട്ടില്ല. ഇതിൽ വലിയ ഗൂഢാലോചന ഉണ്ടെന്ന് എഴുതി കൊടുത്തു, അന്വേഷിച്ചില്ല. അതുപോലെ തന്നെ കളക്ടർ, ഈ pp divya, Prasanthan അവരുടെയൊക്കെ കോൾ റെക്കോർഡ്സ് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത് എസ് ഐ ടി അന്വേഷിച്ചില്ല. ഇതുമായി ബന്ധപ്പെട്ട് പല, ഇപ്പം മുന്നീശ്വരൻ കോവിൽ എന്ന് പറഞ്ഞിട്ടുള്ള നവീൻ ബാബു താമസിക്കുന്നതിനടുത്തുള്ള സ്ഥലം, കളക്ടറേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ദിവസങ്ങളിൽ ആ ദിവസങ്ങളിൽ കളക്ടറേറ്റ്, അതുപോലെ തന്നെ ഇയാൾ മരണത്തിന് മുമ്പ് പിന്നെ ട്രെയിൻ കാത്തിരുന്ന പോലീസ് സ്റ്റേഷനിലെ, അല്ല പിന്നെ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലെ സി സി ടി വി പിന്നെ ദൃശ്യങ്ങൾ കളക്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത് കളക്ട് ചെയ്തില്ല. അതാണ് നാലാമത്തതായിട്ട് അവർ പറയുന്നത്. അതിനുശേഷം പറയുന്നത് എന്താണ്? അതിനുശേഷം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is incumbent upon the investigating agency not to spare. S I T was instituted considering the sensitive nature of the case and the public interest involved. വളരെ നിർണായകമായിട്ടുള്ള ഒരു കേസാണെന്നുള്ളത് കൊണ്ടും അതിൽ പൊതു താല്പര്യമുണ്ട് എന്നുള്ളത് കൊണ്ടുമാണ് എസ് ഐ ടി രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ടുള്ള വഴികളിലൂടെ, അതായത് വിജിലൻസ് അന്വേഷണം പോലുള്ള നിയമപരമായിട്ടുള്ള വഴികളിലൂടെ സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള അനുമതിയോടുകൂടി വേണം അന്വേഷണം നടത്താൻ. With every interested party, if every interested party is allowed to exact revenge in the name of speech, free speech, free speech, then it could be contrary to public interest. അപ്പോൾ അതിന് വിരുദ്ധമായി ആർക്കും പ്രസംഗത്തിലൂടെയും മറ്റും പക തീർക്കാൻ കഴിയുമെങ്കിൽ അത് ബ്യൂറോക്രാറ്റിക് മെഷീനറിയെ it will bring the bureaucratic machinery to a grinding halt. However, the lacklustre manner in which the S I T has conducted the enquiry raises question whether they are doing justice to public interest and right of the victim. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ എസ് ഐ ടി നടത്തുന്ന കാര്യക്ഷമമല്ലാത്ത അന്വേഷണം പരിശോധിച്ച് നോക്കുമ്പോൾ അത് പൊതു താല്പര്യവും ഇരയുടെ നീതിക്കും എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് കരുതേണ്ടി വരും എന്ന് manjusha പറയും. അടുത്തായി പറയുന്നത് എന്താണ്? It is curious to note that the newly formed S I T is headed by Circle Inspector Sreejith, S H O of Kannur police station, who was the very same person who conducted the initial inquiry in the case. അതായത് ഈ കേസിൽ പ്രാഥമികമായ അന്വേഷണം നടത്തിയ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ ആയിട്ടുള്ള സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീജിത്താണ് പുതിയതായി രൂപീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെയും പിന്നെ അതിനെയും നയിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. He is in charge of gathering all evidence and conducting questioning of witnesses. അദ്ദേഹത്തിനാണ് മുഴുവൻ തെളിവുകൾ സമാഹരിക്കാനും സാക്ഷികളെ ചോദ്യം ചെയ്യാനുള്ള അധികാരം. When the same person who conducted the initial investigation is reconstituted under the banner of S I T, it shows the futility of the entire exercise and cast the aspersions on its genuinity. അതായത് നേരത്തെ പ്രാഥമിക അന്വേഷണം നടത്തിയ ആളെ തന്നെ എസ് ഐ ടിയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താനും അയാളെ ചുമതലപ്പെടുത്തുമ്പോൾ ഇത് നിരർത്ഥകമാണ് ഈ എസ് ഐ ടിയുടെ പ്രവർത്തനം എന്നുള്ളത് ബോധ്യമാകുന്നു. അതുപോലെ തന്നെ the witness present at the function and those who worked with the deceased at the Kannur Collectorate were scared to come forth and give evidence against the accused. അതായത് ഈ യോഗത്തിൽ പങ്കെടുത്തവർ, ജീവനക്കാർ, ഉദ്യോഗസ്ഥന്മാർ, അവർ ഈ പ്രതിക്കെതിരായിട്ട് മൊഴി തരാൻ വേണ്ടിയിട്ട് അവർ മടിക്കുന്നു. കാരണം പ്രത്യാഘാതം ഉണ്ടാകും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. കാരണം പ്രതി ഉന്നതമായിട്ടുള്ള രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരാളാണ്. There is general lack of trust in being honest before the S I T. അതുകൊണ്ട് തന്നെ സത്യസന്ധമായി എസ് ഐ ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാവാതെ വരുന്നു. അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം നടത്തണം. അപ്പോൾ ഇത്രയേറെ ഈ പറഞ്ഞതുപോലെ അസന്നിഗ്ധമായും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുമുള്ള വാദഗതികൾ ഒന്നിനു പുറകെ ഒന്നായി കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ടാണ് manjusha ഈ ഈ ഈ വിഷയത്തിൽ കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ചുമ്മാ ഈ പറഞ്ഞതുപോലെ ഹിയർസേ വെച്ചിട്ടുള്ള കാര്യങ്ങളല്ല, കാര്യകാരണ സഹിതം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള ഏഴെട്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർ കോടതിയിലേക്ക് സമീപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളെ അവഗണിക്കാൻ ബഹുമാനപ്പെട്ട കോടതിക്കും ബുദ്ധിമുട്ടാവാനാണ് സാധ്യത എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ പശ്ചാത്തലത്തിൽ എസ് ഐ ടിയുടെ അന്വേഷണം യഥാർത്ഥത്തിൽ ഈ അന്വേഷണത്തെ എങ്ങനെയാണ് അട്ടിമറിക്കുന്നത് എന്നുള്ളത് വൺ ബൈ വണ്ണായി കോടതിയുടെ മുന്നിൽ manjusha അവതരിപ്പിച്ചിരിക്കുകയാണ്. ആ ആ കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്.